പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം മാക്സ് 999. എംഡബ്ല്യുസി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ എം.ഡബ്ല്യൂയു.സി.മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഓണം വിജയാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. വളാഞ്ചേരിയിൽ പുതിയ ഷോറൂം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങളും ചർച്ച ചെയ്തു.
പ്രമുഖ വസ്ത്രവിപണനശാലയായ എം.ഡബ്ല്യൂയു.സി.മാക്സ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ഓണം വിജയാഘോഷവും അനുമോദനവും ഒരുക്കിയത്. പട്ടാമ്പി ബീഡ്സ് ലോഡ്ജിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം വളാഞ്ചേരിയിൽ ഉടൻ തുടങ്ങുന്ന മാക്സ് ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂമിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് ഇ.പി. അബ്ദുൽ ജബ്ബാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മാക്സ് ബിസിനസിന്റെ പോക്ക് എങ്ങനെയാണ് മാർക്കറ്റ് ചലിക്കുന്നത് എന്ന് നോക്കിക്കണ്ട് അതിന് ഉതകുന്ന ടൗണുകൾ തെരഞ്ഞെടുത്ത്, പെർഫോം ചെയ്യാൻ പറ്റുന്ന ടൗണുകൾ തെരഞ്ഞെടുത്ത്, കൃത്യമായ മാർക്കറ്റിംഗ് സ്റ്റഡിയിലൂടെ ആണ് മാക്സ് കൗണ്ടറുകൾ തുറക്കുന്നത്, ബ്രാഞ്ചുകൾ തുറക്കുന്നതിന്റെ ഉദാഹരണം ഞാൻ നോക്കി കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് മാക്സ് തുറന്ന ഒരു സംരംഭവും എല്ലാ നിലക്കും അതിന് ഉന്നതിയിലേക്ക് തന്നെ പോകാൻ കാരണം. എല്ലാ സ്ഥാപനങ്ങളും ഒട്ടും പുറകോട്ട് പോകാതെ അത് ഉന്നതിയിലേക്ക് പോകാൻ കാരണം. കഴിഞ്ഞ മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്ത കാരണം ഷൗക്കത്തൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. എനിക്കറിയാം, അന്നത്തെ മീറ്റിങ്ങിൽ നിങ്ങളുടെയൊക്കെ മുഖത്തെ ആശങ്കകൾ കണ്ടിരുന്നു ഞാൻ. ഇന്ന് നിങ്ങളുടെ മുഖത്തെ ആശങ്കകളല്ല, കോൺഫിഡൻസ് ആണ്, ധൈര്യമാണ്. എന്തിനും നേരിടാൻ പറ്റുന്നുള്ള ധൈര്യത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അന്ന് നിങ്ങളുടെ മുഖത്ത് കണ്ട ആശങ്ക പലവട്ടം നേരിട്ട ആളാണ് ഞാൻ. ആ നേരിട്ട അനുഭവത്തിൽ നിന്നും അതിനെങ്ങനെ മറികടന്നു എന്നുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തപ്പോൾ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത് അക്ഷരം പ്രതി നിങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ടു എന്നുള്ളതും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നിങ്ങളുടെ സക്സസിന്റെ ഒരു പിന്നിൽ എന്നുള്ളത് എന്നെ കൂടി സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഞാനത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിജയിച്ചു എന്നല്ല, പക്ഷെ അത് പറയാനൊരു നിമിത്തം ആ സമയത്ത് എനിക്ക് കിട്ടി എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്.
മാക്സ് മാനേജ്മെന്റ് പ്രതിനിധികൾ, സ്റ്റാഫ് പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതൽ പെർഫോമൻസ് നടത്തിയ ജീവനക്കാർക്ക് അനുമോദനവും നൽകി. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളൊക്കെ പിന്നിലാക്കിയിട്ട് നിസാർ ആയിരത്തി പിന്നെ ഭംഗി വാക്ക് പറയല്ല, പിന്നിലാക്കി മുന്നിലാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് പറഞ്ഞാൽ പിന്നെ എത്രയോ വർഷം എന്നുള്ളതല്ല, പെട്ടെന്ന് കടന്നു വന്നിട്ട് തന്നെ ആകെ മാറ്റങ്ങൾക്ക് വിധേയമാക്കിയ ഒരാളാണ്. അത് നമുക്ക് വളാഞ്ചേരിക്കൊക്കെ പിന്നെ നിസാറിനെ പരമാവധി ഉപയോഗപ്പെടുത്തണം.
ഇതെങ്ങനെ പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാക്കുക? പുതിയ ബ്രാഞ്ചുകൾ ഉണ്ടാക്കിയാൽ നമുക്ക് മാക്സിന്റെ എംഡിക്കോ അല്ലെങ്കിൽ മാക്സിന്റെ ഗ്രൂപ്പിന് മാത്രമല്ല ഗുണം, നമുക്ക് എല്ലാവർക്കും ഗുണമാണ്. ഞാൻ പറഞ്ഞില്ലേ, പുറത്തൊക്കെ ഓരോരുത്തർക്ക് നമ്മളെ സാലറി വർധന, ടേബിൾ, സൂപ്പർവൈസർ എന്നൊക്കെ പറഞ്ഞുള്ള സ്ഥാനക്കയറ്റം ഉണ്ടാവുമെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാവണം വേണ്ടേ? അപ്പൊ അത് ഞാനൊരു സ്ഥലത്ത് നിന്നപ്പോ ഒരു തുണി മാറില്ല, ഞാൻ അവിടെ തന്നെ കുറ്റിയടിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോ അവിടെ തന്നെ മാറ്റേണ്ടി വരും. അങ്ങനെ നമുക്കൊക്കെ അനുഭവമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെ പോരായ്മകളുണ്ടോ അത് തീർത്ത് നമ്മൾ മുന്നോട്ട് ചലിക്കാൻ എല്ലാവരും കൂടി കൂടിയിട്ട്, അതായത് കലാസികൾ തമ്മിൽ ചിലർ വെറുതെ ഹേ ഹോ ഹേ എന്ന് ഉണ്ടാവും. പക്ഷെ എന്നാലും മറ്റവർക്കത് പൊക്കാനുള്ള ഊർജം ഉണ്ടാവും, ഇല്ലേ? അപ്പൊ എന്ന മാതിരിയില് എല്ലാവരും കൂടി കൂടി നമ്മളിങ്ങനെ ഏ ഓ എന്ന് പറഞ്ഞിട്ടാണ് പോകുമ്പോഴാണ് നമ്മൾ വിചാരിച്ചെടുത്ത് എത്തും.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു.